എൻ്റെ പേര് അന്ന. ഞാൻ മുംബൈയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മുംബൈ സെറ്റിൽഡാണ്. ഹസ്ബൻഡും മൂന്ന് മക്കളടങ്ങിയതാണ് എൻ്റെ കുടുംബം. ആഹ് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അതിനെല്ലാം അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ അവസാനമായിട്ട് ഉടമ്പടി പുതുക്കിയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അതിൽ ഞാൻ ആദ്യമായിട്ട് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ മൂത്ത മകന് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, എൻജിനീയറിങ്ങിന്. അവന് ടെൻത്തിൽ നയൻറ്റി ത്രീ പെർസെൻറ്റേജ് കിട്ടിയതായിരുന്നു. അതും ഞാനിവിടെ ഉടമ്പടി വെച്ചതിൻ്റെ ഭാഗമായിട്ട് അവന് അമ്മ കൊടുത്തതായിരുന്നു. അത് കഴിഞ്ഞ് അവൻ ലെവൻത്തിൽ നന്നായി ഒന്ന് ഉഴപ്പി. അവൻ ഫുട്ബോളിൽ മാത്രമായിരുന്നു അവൻ ഇൻട്രസ്റ്റ്, അവൻ പഠിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഇതിരി ഓവർ കോൺഫിഡൻസ് ആയി. അങ്ങനെ ട്വൽത്ത് ആയപ്പോഴത്തേക്കും അവന് രണ്ടും കൂടെ പറ്റാണ്ടായി തുടങ്ങി. ലെവൻത്തിലെയും ട്വൽത്തിലെയും പോർഷൻസ് പഠിക്കണം, എഞ്ചിനീയറിംഗിൻ്റെ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യണം, ബോർഡ്സ് വരുന്നുണ്ട്, എല്ലാം കൂടെ പറ്റാണ്ടായി തുടങ്ങി. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം ഇവൻ്റെ ഈ നിയോഗമാണ് ഞാൻ ആദ്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ ബോർഡ്സ് കഴിഞ്ഞു. അവൻ ജസ്റ്റ് പാസ്സായി എന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എൻട്രൻസിന് വേണ്ടി. പക്ഷേ സി ഇ ടിയുടെ റാങ്ക് വന്നു, വളരെ മോശമായിരുന്നു. ജെഇയുടെ റാങ്ക് വന്നു, മെയിൻസിൽ അവന് സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റൈലാണ് കിട്ടിയിരിക്കുന്നത്. അവനപ്പോൾ അഡ്വാൻസ്ഡിന് അവൻ ക്വാളിഫൈഡ് അല്ല. അങ്ങനെ മൂന്ന് തരത്തിൽ നോക്കിയാലും അവന് മെറിറ്റ് ഇല്ല നല്ലൊരു കോളേജിൽ കിട്ടാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും പിന്നെയും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങി അമ്മയുടെ അടുത്ത്. ഇനി അമ്മയിൽ മാത്രമേ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുള്ളൂ. അവനാണെങ്കിൽ നല്ലൊരു ഇതിൽ ഡൊണേഷനൊന്നും കൊടുക്കാതെ സീറ്റ് കിട്ടണം എന്നായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ എല്ലാ ദിവസവും അവൻ കോളേജിൽ നിന്ന് പോയി വരുന്ന പാകത്തിലൊരു കോളേജിൽ കിട്ടണം എന്നായിരുന്നു. എനിക്കാണെങ്കിൽ നല്ലൊരു റെപ്യൂട്ടഡ് കോളേജിൽ കിട്ടണം എന്നായിരുന്നു. പക്ഷെ ഇതെല്ലാം ഞാൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. കാരണം ഇവൻ്റെ കയ്യിൽ ഒരു മെറിറ്റും ഇല്ല, റാങ്കും പറയത്തക്ക വിധത്തിലൊന്നുമില്ല, ജസ്റ്റ് പാസ്സായിട്ടേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പം ഇവൻ്റെ ഒരു ഫ്രണ്ട് ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, കെ ജെ സോമയ്യ എന്ന് പറഞ്ഞ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കോളേജുണ്ട്, അവിടെ ജെഇക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റൈൽ എബവ് ഉണ്ടെങ്കിൽ മോനെ അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്നത് ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ അപ്പം തന്നെ അത് അവൻ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ച് അവൻ അതിൻ്റെ സൈറ്റിൽ പോയി അപ്ലൈ ചെയ്തു. പക്ഷെ അവനൊരു ഡൗട്ടായിരുന്നു, കിട്ടുമോയെന്നറിയില്ല അമ്മ, കാരണം ലാസ്റ്റ് ഡേ ആയിരുന്നു, അതും എൻ്റെ പേഴ്സൻറ്റേജൊക്കെ എല്ലാം കുറവാണ്. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത ആഴ്ച റിസൾട്ട് വന്നു. അവൻ വിചാരിച്ച ബ്രാഞ്ച് തന്നെ റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് കെ ജെ സോമയ്യയിൽ അവന് അഡ്മിഷന് കിട്ടി. അതും ജെഇയുടെ റിസൾട്ട് വെച്ച്. അവന് സി ടിയുടെ റാങ്ക് മോശമായിരുന്നു, അവൻ്റെ ടെൻത്തിലെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പം അവൻ്റെ ബോർഡ്സിൻ്റെ സ്കോർ വളരെ കുറവായിരുന്നു. അപ്പോൾ എപ്പോഴും ജോസഫ് അച്ഛൻ പറയാറുള്ള പോലെ it's not by merit but by grace, അത് മാത്രമേ ഉള്ളൂ. അമ്മയുടെ ഒരൊറ്റ കാരുണ്യം കൊണ്ട് മാത്രമാണ് അവനിന്ന് നല്ലൊരു കോളേജിൽ അവന് അഡ്മിഷൻ ലഭിച്ചത്.
ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയാനുള്ളത്, ഈ മോന് തന്നെ അവന് ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അവൻ കോളേജിൽ ജോയിൻ ചെയ്ത്, ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോയിൻ ചെയ്ത് അവൻ അവിടുത്തെ കോളേജിൻ്റെ ടീമിൽ സെലക്റ്റഡ് ആയി. അവ ഫസ്റ്റ് ഇയറിൽ ആകെ ഇവൻ മാത്രമേ സെലക്റ്റഡ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇവനെക്കാളും സീനിയേഴ്സാണ് ഗ്രൂ ടീമിലുള്ളത് മുഴുവൻ. അപ്പം അവൻ്റെ ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പ്രാക്ടീസിനിടയിൽ അവന് കാലിനൊരു ഇഞ്ചുറി പറ്റി. വലത്തെ കാലിൻ്റെ പാദത്തിൻ്റെ താഴെയായിട്ട് സ്വെല്ലിങ് കണ്ട് കാല് താഴെ കുത്താൻ പറ്റണില്ല. അപ്പോൾ അവൻ വിചാരിച്ചു ഒരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യാം, രണ്ട് ദിവസം കൂടി ഉണ്ട് ടൂർണമെൻറ്റിന്, അപ്പോൾ രണ്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അന്നൊരു ദിവസം വെയിറ്റ് ചെയ്തു. പിന്നത്തെ ദിവസം രാവിലെ ആയിട്ടും വേദന കുറയാതായപ്പോൾ അവൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച പിടിക്കും എന്തായാലും കുറയണമെങ്കിൽ. മരുന്ന് കൊടുത്തു, അവനെ തിരിച്ചു വിട്ടു. പക്ഷെ അവന് വൈകിട്ടായപ്പോഴത്തേക്ക് അവന് ടെൻഷനായി തുടങ്ങി. പിറ്റേ ദിവസം ടൂർണമെൻറ്റാണ്, ഇവൻ മാത്രമേ ഫസ്റ്റ് ഇയറിനുള്ളൂ. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വന്നപ്പോൾ അവൻ ആകെ ഒരു ആങ്സൈറ്റി ആയി തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ അവൻ എഴുന്നേറ്റ വഴിക്ക് ഞാൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യാം, നമ്മൾ എന്തിനാ പേടിക്കണേ, നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ ഇരിക്കണുണ്ടല്ലോ, നമുക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കാല് നീ അതിനകത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഒരു പ്രാവശ്യം വെച്ചു. അവൻ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മ വേദന കുറയണില്ല. ഞാൻ പറഞ്ഞു പോകുന്നതിന് മുമ്പ്, കോളേജിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒരു വട്ടം കൂടെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കോളേജിൽ പോകുന്നതിന് മുമ്പ് ഞാൻ പിന്നെയും വിശ്വാസപ്രമാണം ചൊല്ലി പിന്നെയും ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് വെള്ളത്തിലിട്ട് പിന്നെയും അവനോട് കാല് വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും അവൻ പറഞ്ഞു, അമ്മ ഇത് കുറയണില്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഉടമ്പടി തൈലം പൂശി അവനെ വിട്ടു. അവൻ നടന്നു പോകുന്നത് എനിക്ക് കാണാം, കാലിങ്ങനെ ചെരിച്ച് വെച്ചാണ് അവൻ നടന്നു പോണേ, കാല് നേരെ താഴെ വെക്കാൻ പറ്റണില്ല നീര് കാരണം. അങ്ങനെ ഞാൻ ഉച്ചയായപ്പോൾ ഞാൻ അവനെ വിളിച്ചു ചോദിച്ചു, മോനെ എന്തായി എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മമ്മ ഉച്ചയായിട്ടും നീര് കുറയണില്ല, എനിക്ക് നടക്കാനും പറ്റണില്ല, എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് കളിക്കാൻ പറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോൻ വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, നീ വിശ്വാസപ്രമാണം മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നോ, നീ ഒരു വേദനയും കൂടാതെ നീ കളിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ നാല് മണിക്ക് അവൻ ഗ്രൗണ്ടിലേക്ക് നടന്നു പോകുന്നതും ഇങ്ങനെ കാല് ചെരിച്ച് ചെരിച്ച് വെച്ച് അവൻ നടന്നു പോണേ. അത് കഴിഞ്ഞ് വാമപ്പ് കഴിഞ്ഞ വഴിക്ക് അവൻ്റെ കാലിൻ്റെ വേദന മൊത്തത്തിൽ മാറി. ഒരു കാലിന് അങ്ങനത്തെ ഒരു ഇഞ്ചുറി പറ്റിയതായിട്ടുള്ള ഒരു ലക്ഷണങ്ങളും കൂടാതെ അവനത് മുഴുവൻ കളിച്ചു. അത് കഴിഞ്ഞ് അവൻ അപ്പം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, മമ്മ മമ്മ പറഞ്ഞതുപോലെ തന്നെ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വേദന അറിഞ്ഞു തന്നെയില്ല, ഞാനിപ്പോൾ ഷൂ ഊരി നോക്കിയപ്പം എൻ്റെ കാലുമ്മ നീരും കാണാനില്ല. അവനത് ഒത്തിരി ഒത്തിരി വിശ്വാസമായി. അവൻ കൂടുതൽ കൂടുതൽ ഇപ്പം പ്രാർത്ഥനയിലേക്കും ഇതിലൊക്കെ വന്നു വന്നു തുടങ്ങി. അപ്പം അമ്മ മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ മക്കളെ കൂടുതൽ കൂടുതലായിട്ട് അമ്മ മാതാവിൻ്റെ അടുക്കലോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നു എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ മൂന്നാമത്തെ മകള് അവൾക്ക് അത് അവൾക്കും താഴെ ഒരു കുഞ്ഞ് കളിപ്പിക്കാനായിട്ട് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നും അമ്മയുടെ അടുത്ത് ഇവിടെ പ്രാർത്ഥിച്ചാൽ മതി, അമ്മ കനിഞ്ഞ് നമുക്കൊരു കുഞ്ഞിനെ തരും എന്ന് പറഞ്ഞു.
അപ്പം എനിക്കറിയാം, എൻ്റെ തേർഡ് ഡെലിവറി കഴിഞ്ഞപ്പം എൻ്റെ ഇത് ഡെലിവറി സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോള് പ്രാർത്ഥിച്ചോ, അമ്മ മാതാവിൻ്റെ തീരുമാനം അനുസരിച്ച് നടക്കും എന്ന് പറഞ്ഞു. അവൾക്ക് എന്നെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫിനെയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ആ നവംബറിൽ അവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാർച്ച് ട്വൻറ്റി ഫിഫ്ത്തിന് അമ്മയുടെ വിസിറ്റേഷൻ ഡേയുടെ അന്ന് അവൾ എന്നെ വിളിച്ചു പറഞ്ഞു അവൾ പ്രഗ്നൻ്റ് ആണെന്ന്. പക്ഷേ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏജ് ഓവറാണ്, അപ്പോൾ അത് കാരണം കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും, കുറച്ച് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഇങ്ങനൊരു ദിവസമല്ലേ അമ്മ കാണിച്ചു തന്നെ, അത് മോള് പോയി കൃപാസനത്തിൽ പ്രാർത്ഥിച്ചിട്ട് നിനക്ക് കിട്ടിയിരിക്കുന്നതാണ്, അപ്പം ഒന്നും പേടിക്കണ്ട. അവൾക്ക് മൂത്ത രണ്ട് പിള്ളേരുണ്ടായിരുന്നു, പതിനാലും പന്ത്രണ്ടും വയസ്സായ. അത് കഴിഞ്ഞ് ഇത് അൺപ്ലാൻഡ് ആയിട്ടാണ് ഈ ഒരു പ്രഗ്നൻസി വന്നിരിക്കുന്നത്. അങ്ങനെ അവൾ ആദ്യത്തെ ട്രൈമസ്റ്റർ സ്കാനിന് പോയപ്പം ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഹൈ റിസ്ക് പ്രഗ്നൻസിയാണ്, ഏജ് ഓവർ ആയതുകൊണ്ടേ ആവാം, അപ്പം ചിലപ്പോൾ കൊച്ചിന് വല്ല അബ്നോർമാലിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അപ്പം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ കൺഫ്യൂഷനിലായി. അങ്ങനെ ഇവർ അപ്പം തന്നെ എന്നെ പുറത്തിറങ്ങിയപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, ഡോക്ടർ ഇങ്ങനെയാണ് ചോദിക്കണേ. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാൻ നിന്നെ ഉടമ്പടി തൈലം അടിവയറ്റിൽ പുരട്ടിയിട്ടല്ലേ വിട്ടിരിക്കണേ, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഇത് അമ്മ തന്ന കുഞ്ഞാ, നല്ല ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ നിർ പ്രാർത്ഥിച്ചു. അവൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത കാരണം അവൾ ഉടമ്പടി ഓൺലൈനിലെടുത്തും പ്രാർത്ഥിച്ചു, ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ സ്കാൻ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, എല്ലാം നോർമൽ പ്രഗ്നൻസിയായി മാറിയിട്ടുണ്ടായിരുന്നു. വേറൊരു പുതിയ വേറെ ടെസ്റ്റിൻ്റെ കാര്യം ഇതോ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഫ്ലൂയിഡ് ടെസ്റ്റും അതൊക്കെ ചെയ്യണമെന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. നവംബർ ഒന്നാം തീയതി, നവംബർ ട്വൽത്ത് ലെവൻത്ത് ആയിട്ടാണ് അവൾക്ക് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നവംബർ ഒന്നാം തീയതി രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കഴിഞ്ഞ് ഞാനൊന്ന് മയങ്ങിപ്പോയപ്പം എനിക്കൊരു ദർശനം ഉണ്ടായി. അതിനകത്ത് ഞാൻ ഇവളുടെ ഡെലിവറിയുടെ ടേബിളിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ നിൽക്കുന്നതായിട്ടും ഡോക്ടർ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് പറയുന്നത് ആങ്കൊച്ചാണ് കേട്ടോ എന്ന്. അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ സന്തോഷം ഞാൻ അവളെ വിളിച്ചു പറഞ്ഞു ആങ്കൊച്ചാണെന്നാണ് ഡോ എനിക്ക് സ്വപ്നത്തിൽ അമ്മ കാണിച്ചു തന്നെ, അപ്പം കിട്ടുന്നതിനോർത്ത് നമ്മൾ നന്ദി പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പതിനൊന്നാം തീയതി, നവംബർ പതിനൊന്നാം തീയതി അവൾ പ്രസവിച്ചു, നല്ല ആരോഗ്യമുള്ള ഒരു ആൺകൊച്ച്. ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ മുംബൈയിലായ കാരണം വീട്ടിലിത്തിരി സ്ഥലത്തിന് ഇത്തിരി പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടൊരു മുറി എനിക്ക് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആ ഇപ്പോൾ ഉള്ള ആ ഒരു ഫ്ലാറ്റിൽ തന്നെ ഞാൻ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ ഞാനൊക്കെ നോക്കി നോക്കി ഒന്ന് വാതിലടച്ചിട്ടിരുന്ന് എവിടെയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു സ്ഥലം എനിക്ക് കിട്ടുമോയെന്ന്. പക്ഷേ ഞാൻ ഒത്തിരി ഒത്തിരി അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ആ ഉള്ളൊരു വീട്ടിൽ തന്നെ എനിക്ക് ഏതെങ്കിലും ഒരു ഇടം, ഒരു ചെറിയൊരു ബാൽക്കണിയോ കിച്ചൻ്റെ സൈഡിലോ എവിടെയെങ്കിലും എനിക്കൊരു ഇടം അങ്ങനെ ഒരുക്കി തരാനായിട്ട്. അങ്ങനെ എൻ്റെ പ്രാർത്ഥന അമ്മ കേട്ടത് എനിക്ക് തൊട്ടപ്പുറത്തെ ഒരു ഫ്ലാറ്റ് തന്നുകൊണ്ടാണ്. അപ്പോൾ ആ ഫ്ലാറ്റും ഈ ഫ്ലാറ്റും കൂടെ ജോയിൻ ചെയ്തപ്പം എനിക്കിപ്പോൾ ഒത്തിരി സ്ഥലമായി. എനിക്കിപ്പോൾ ആ വീട്ടിൽ ഒരു പ്രാർത്ഥനാ മുറി എനിക്ക് അമ്മയ്ക്ക് വേണ്ടി ഒരുക്കാൻ പറ്റി. ഞാനവിടെ ആദ്യം തന്നെ ആ വീട്ടിൽ പണി തുടങ്ങിയപ്പം ആദ്യം ചെയ്തത് ആ പ്രാർത്ഥനാ മുറി ശരിയാക്കുക എന്നുള്ളതായിരുന്നു. അത് ശരിയാക്കി അവിടെ ഞാൻ കല്ലിൽ കൊത്തിയ ഒരു രൂപം, കൃപാസനം അമ്മയുടെ ഒരു രൂപം ഞാനവിടെ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. അടുത്തൊരു സാക്ഷ്യം എന്ന് പറയാനുള്ളത്, എൻ്റെ ഒരു കസിൻ കല്യാണം കഴിഞ്ഞ ഒരു മോളുണ്ട്. രണ്ടാമത്തെ ഒരു കൊച്ചിന് വേണ്ടി അവർ ട്രൈ ചെയ്തിട്ട് ആവണുണ്ടായിരുന്നില്ല. അങ്ങനെ അത് പോയി പോയി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അവൾക്ക് എബോട്ടായി പോയായിരുന്നു. അങ്ങനെ നാൽപ്പത്തി മൂന്ന് വയസ്സായപ്പം അവൾ ഇതുപോലെ പിന്നെയും പ്രഗ്നൻ്റായി. അപ്പോൾ അവൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ആവുമൊന്നുമില്ല, ഇത് മെനോപോസിൻ്റെ ഒക്കെ അടുത്ത് തുടങ്ങി നീ ഓൾറെഡി, അപ്പം നെക്സ്റ്റ് വീക്കിൽ വന്നാൽ നമുക്കത് ഡി എൻ സി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ അപ്പം തന്നെ ഞാൻ അടിവയറ്റിൽ എൻ്റെ അടിവയറ്റിൽ ഞാൻ ഉടമ്പടി തൈലിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് ഞാൻ അവളെ ഓർത്ത് അവൾക്ക് വേണ്ടി ഞാൻ ഓരോ ദിവസവും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ അവൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെച്ചു. അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച അവൾ ഡി എൻ സിക്ക് പ്രിപ്പയർ ചെയ്ത് അവൾ ചെല്ലുകയാണ്. ചെന്നപ്പം അവൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചു. ചെക്ക് ചെയ്തപ്പം കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റാണ് കേൾക്കുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇതൊരു മിറാക്കിളാണ്, കാരണം ഹസ്ബൻഡിനും ഏജ് ഓവറായി, ഇവൾക്ക് ഓൾറെഡി ഫോർട്ടി ത്രീ ആയി, അപ്പം നാച്ചുറലായിട്ട് ഇങ്ങനെ ഒരു പ്രഗ്നൻസി നടക്കില്ല. അപ്പം ഡോക്ടർക്ക് തന്നെ വലിയൊരു അതിശയമായിരുന്നു. അപ്പം തന്നെ അവളെന്നോട് വിളിച്ചു പറഞ്ഞു, ഇത് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്, ഡോക്ടർക്ക് തന്നെ വലിയൊരു അതിശയമായിരുന്നു, ഒരു മിറാക്കുലസ് ബേബിയാണെന്നാണ് പറയണേ, ഇത്രയും ഏജായിട്ടും ഇങ്ങനെ കിട്ടുന്നത്. ഇന്ന് ആ കൊച്ച് ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു, ഒരു പെൺകൊച്ചാണ്, സുഖമായിട്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ അടുത്ത സാക്ഷ്യം. അടുത്തതെന്ന് പറയാനായിട്ട് ഞാൻ എനിക്ക് ഒത്തിരി അക്രൈസ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഒത്തിരി പേര് എന്നോട് പ്രാർത്ഥന സഹായം ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു വ്യക്തി, എനിക്കറിയാത്തൊരാൾ, എൻ്റെ മകൻ്റെ ട്യൂഷൻ ടീച്ചറുടെ അമ്മ. ഈ ടീച്ചർ ഒരു ദിവസം ട്യൂഷന് വന്നപ്പോൾ പറഞ്ഞു, അടുത്ത ആഴ്ചയിൽ ഞാൻ രണ്ട് ദിവസം വരില്ല, അമ്മയ്ക്ക് സർജറിയാണ്. അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ഞാൻ ചോദിച്ചില്ല എന്തിൻ്റെ സർജറി ആണെന്നോ അങ്ങനെ ഒന്നും ഞാൻ ചോദിച്ചില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങി എൻ്റെ ഇടത്തെ കാല് എനിക്ക് ഒരു കാരണവും കൂടാതെ താഴെ കുത്താൻ വയ്യാത്ത പോലെ വേദന, നടക്കാൻ പറ്റണില്ല, ഉപ്പുറ്റിയുടെ അവിടെ ഭയങ്കര വേദന, ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഞാൻ പൊതുവേ ഡോക്ടർമാരെ പോയി കാണാത്ത ഒരാളാണ്. ചെറിയ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരികയാണെങ്കിലും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും, ഉടമ്പടി തൈലമിടും, അങ്ങനെയൊക്കെ. പക്ഷേ ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ഞാൻ ചെന്നു. കാഷ്വാലിറ്റിയിൽ പോയപ്പം അവരെന്നെ എടുത്തു തന്നില്ല. അവർ പറഞ്ഞു പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പവും കാണില്ല, ഒരു സ്വെല്ലിങ് പോലും കാണില്ല, വേണേൽ മുകളിൽ ഒ പി ഡിയിൽ ഡോക്ടേഴ്സ് ഉണ്ട്, ഒന്ന് പോയി കൺസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഒ പി ഡിയിൽ പോയപ്പം ഇത്രയും ഡോക്ടേഴ്സുള്ള ആ ഒ പി ഡിയിൽ ഒരു ഡോക്ടർ പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അതായത് അമ്മ മാതാവ് എന്നെ അവിടെ നിന്ന് വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നീ ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല എന്ന് കാണിച്ചുകൊണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. എനിക്ക് കാലിന് ഭയങ്കരമായിട്ട് വേദന, എനിക്ക് വൈകിട്ടായപ്പോഴത്തേക്കും വേദന കൂടി തുടങ്ങി. വൈകിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ സാധാരണ ഞങ്ങൾ താഴെ പായ വിരിച്ചിരുന്നാണ് ഞങ്ങൾ പ്രാർത്ഥന ചെല്ലുന്നത്. ആ സമയത്ത് എനിക്ക് താഴെ ഇരിക്കാൻ പറ്റണില്ല, കാരണം കാലും മടക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ കസേരയും ഇരിക്കുമ്പം എൻ്റെ മോൻ വന്ന് എന്നോട് ചോദിച്ചു, മമ്മയുടെ കാലെന്താ ഇങ്ങനെ ഇരിക്കണേ, കാലും ഈ ഞരമ്പ് ഇങ്ങനെ വല്ലാതെ തടിച്ചു വന്നിരിക്കണേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ എൻ്റെ കാല് ഞാൻ നോട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഇതെന്താ ഇങ്ങനെ, ഇത് ഈ വെരിക്കോസ് വെയിൻ ഇങ്ങനെയാണല്ലോ വരിക എന്ന് പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞു എന്നോട്, മമ്മ ഇത് തന്നെയാണ് ആ ടീച്ചറുടെ അമ്മയ്ക്ക് ഇതിൻ്റെയാണ് സർജറി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഞാൻ അതായിരിക്കും എനിക്ക് അമ്മ കാണിച്ചു തരുന്നത്. അങ്ങനെ ഞാൻ അപ്പം തന്നെ ഞാൻ മക്കളോട് പറഞ്ഞു, ഈ പ്രാർത്ഥനയിൽ നമുക്ക് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എൻ്റെ കാലുമേ ആ ഞ- ഞരമ്പ് തടിച്ചിട്ട് ഇരിക്കുന്നിടത്ത് ഞാൻ ആ, തൈലമിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിന് ഇരിക്കുമ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ മനസ്സിലോട്ട് വല്ലാതെ കടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ബി പി കൺട്രോൾ ചെയ്യണം, ബി പി കൺട്രോൾ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ബി പി കൂടുന്ന ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ബി പി കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ അമ്മയ്ക്കും വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വൈകിട്ടായപ്പം ഞാൻ ഈ ടീച്ചറെ ഞാൻ വിളിച്ചു ചോദിച്ചു, "ആ, ടീച്ചറെ എന്തായി സർജറി? അപ്പോൾ ടീച്ചർ പറഞ്ഞു, സർജറി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, എല്ലാം നോർമലായിരുന്നു ആദ്യമൊക്കെ. സർജറിക്ക് കയറ്റിയതിന് ശേഷം അമ്മയുടെ ബി പി ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്തു, കൺട്രോൾ ചെയ്യാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി. ആ, അങ്ങനെ പക്ഷേ പെട്ടെന്ന് പിന്നെ അവർക്കെല്ലാം കൺട്രോൾ ചെയ്ത് പിന്നെ സർജറി തുടങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി എന്ന്. ഈ ഒരു അമ്മേനെ ഞാൻ ഇതേവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ടീച്ചർ പറഞ്ഞു തന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ ഈ അമ്മയെക്കുറിച്ച്. പക്ഷേ ഈ ടീച്ചർ എപ്പോഴും ഓരോ കാര്യങ്ങൾക്കും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, എൻ്റെ വീട്ടിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, അപ്പോൾ ഒന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ എന്ന്. അപ്പം ഞാൻ കൃപാസനം പത്രം ഈ ടീച്ചർക്ക് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കണം ഈ അമ്മയുടെ ആ ഒരു രോഗം എൻ്റെ കാലുമ്മ വേദനയായിട്ട് വന്ന് കാണിച്ചു തന്നു. അന്ന് വൈകിട്ട് ഞാൻ നോക്കിയപ്പം എൻ്റെ കാലുമ്മ തടിപ്പുമില്ല വേദനയുമില്ല, എനിക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അതോടുകൂടി എനിക്ക് ശരിക്കും ബോധ്യപ്പെട്ടു, ഇത് അമ്മ എനിക്ക് ആ ആ ഒരു അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കാണിച്ചു തന്ന ഒരു അടയാളമെന്ന്. അതായിരുന്നു എൻ്റെ അടുത്ത സാക്ഷ്യം. ആ, ഞാൻ പൊതുവേ ചെറുപ്പം മുതൽ മുതലേ അമ്മ അമ്മയോട് പ്രാർത്ഥിക്കുന്ന, അമ്മയോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒത്തിരി ഒത്തിരി ജപമാലകൾ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴായാലും കോളേജിൽ പഠിക്കുമ്പോഴായാലും ഒക്കെ ചെല്ലുന്നൊരു വ്യക്തിയായിരുന്നു. ഉടമ്പടി എടുത്തോടുകൂടി ഞാൻ അമ്മയായിട്ട് ഒത്തിരി കൂടുതൽ കൂടുതൽ അടുത്തു. ഇപ്പം ഉടമ്പടിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്ന ദിവ്യ കുർബാന, ഇതെല്ലാം ഞാൻ പണ്ടെന്താ പറയുക പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പോകും എന്നല്ലാതെ ഇപ്പം അത് ഒരു ദിവസം പോലും മുടക്കാതെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയി ദിവ്യ കുർബാനയിൽ പങ്കെടുത്തു തുടങ്ങി. കുമ്പസാരം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. ഇപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം എന്നുള്ളത് ചിലപ്പോൾ അത് ആഴ്ചയിലാഴ്ചയിലാവും. എന്തെങ്കിലും ചെറിയൊരു കാര്യം ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അത് പോയി കുമ്പസാരിച്ച് അത് ക്ലിയർ ആക്കണം എന്നുള്ളൊരു മനസ്ഥിതിയായി തുടങ്ങി ഇപ്പം. അങ്ങനെ ഒത്തിരി ഒത്തിരി ആത്മീയമായിട്ടും കുറേയധികം അടുത്തു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയാനായിട്ട് ഞാൻ കുറേ കാലങ്ങളായിട്ട് അവിടെ അടുത്തുള്ള ഞങ്ങളുടെ അവിടെ അടുത്തുള്ള മദർ തെരേസയുടെ ഒരു ആ, സ്ഥാപനമുണ്ട്, ഒരു ഓൾഡ് ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ അധികവും മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള പേഷ്യൻസാണ്. അപ്പോൾ അവിടുത്തെ അമ്മമാരുടെ കൂടെ വൺസ് എ വീക്ക് പോയിരുന്ന് കുറച്ച് നേരം അവരുടെ കൂടെ സംസാരിക്കും. അപ്പോൾ അവർക്ക് കുറേ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അവർക്ക് വായിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഞാൻ നമ്മുടെ കൃപാസനം പത്രത്തിലെ ഓരോ സാക്ഷ്യങ്ങളും അവർക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. പിന്നെ മെൻ്റലിയും ഫിസിക്കലിയും ഫിറ്റായിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടി ഞാൻ എല്ലാ ആഴ്ചയും കുറേ കളർ പെൻസിൽസും കുറേ പേപ്പേഴ്സൊക്കെ കൊണ്ടുപോയി അവർക്ക് കുറച്ച് കളറിങ്ങൊക്കെ ചെയ്യും, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാരുണ്യ പ്രവർത്തികളായിട്ടും അങ്ങനെ ചെയ്തു തുടങ്ങി. പിന്നെ പത്രവിതരണം എനിക്ക് മുംബൈയിലായ കാരണം എനിക്ക് ഇവിടുന്ന് എല്ലാ പ്രാവശ്യം പത്രങ്ങൾ കിട്ടാറില്ല. അപ്പോൾ അവിടെ ഞാൻ സ്ഥിരം എല്ലാ ബുധനാഴ്ചകളിലും പോകുന്നതാണ് മാതാവിന്, നിത്യസഹായ മാതാവിൻ്റെ നൊവേനയ്ക്ക് പോകും ഞാൻ. അപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങുമ്പം അവിടെ അട്ടി അട്ടിയായിട്ട് മലയാളവും ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ പേപ്പർ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഓരോ ബുധനാഴ്ചകളിലും ഞാൻ ചെല്ലുമ്പം അവിടുന്ന് എനിക്ക് പറ്റാവുന്ന പോലെ പത്രങ്ങളെടുത്ത്, അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ആ പള്ളിയുടെ പുറത്ത് പത്രങ്ങൾ വെച്ചത് ആരും എടുക്കാറില്ല. ആ പത്രം ആ പള്ളിയിൽ തന്നെ നടന്ന് ഞാൻ പലരുടെ കയ്യിലേക്കും ഞാൻ എത്തിക്കും. ഞാൻ കുമ്പസാരിക്കാൻ പോയിരിക്കുമ്പം അവിടെ ലൈനിലുള്ള വല്ലവരൊക്കെ കാണുമ്പം ആർക്കെങ്കിലും അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴിക്ക് ആർക്കെങ്കിലും ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് കൊടുക്കും. അങ്ങനെ പിന്നെ ഈ ഓർഫനേജിലും അവർക്കും കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ പരിചയത്തിലുള്ളവർക്കും ഓരോ പ്രാവശ്യം ഞാൻ കൊടുക്കുമ്പോഴും മുമ്പ് കൊടുക്കാത്ത ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഇതിലൊരു കാര്യം എന്ന് പറയാനുള്ളത്, ഞാൻ ആദ്യം ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് പത്രവിതരണം എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്തുനിന്ന് ആൾക്കാർ നോ thanks എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം എനിക്കതൊരു ഭയങ്കര ഒരു വിഷമമാണ്, അയ്യോ അമ്മയെ കൊടുക്കുമ്പോൾ ഇവരെന്താ നോ thanks എന്നൊക്കെ പറയണേ, അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു സന്തോഷം അവർക്കറിയാത്തത് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനതൊരു ത്യാഗമായിട്ട് ഞാൻ ഏറ്റെടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുള്ളൊരു വിഷമം എനിക്കില്ല. ഞാൻ അറി അറിയാത്തവർക്ക് ഒത്തിരി ഒത്തിരി പത്രങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തു തുടങ്ങി. അതിപ്പോൾ ഇപ്പോഴും ഞാൻ എല്ലാ ഭാഷയിലുള്ളത് പത്രങ്ങളും മേടിച്ചിട്ടുണ്ട്. കാരണം അവിടെ മുംബൈയിൽ എനിക്ക് ഒത്തിരി ഒത്തിരി തരത്തിലുള്ള ആൾക്കാരെ കാണാൻ കിട്ടും. അപ്പം അങ്ങനെ എല്ലാവർക്കും അത് കൊടുത്തു തുടങ്ങി. അങ്ങനെ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ ഇപ്പോൾ സാക്ഷ്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഈ അസാധാരണമായിട്ടുള്ള രണ്ട് മൂന്ന് അനുഭവങ്ങൾ പറയുന്നു. ഒന്നാമത്തേത് ഒരു തൻ്റെ മകൻ്റെ ഒരു ടീച്ചറിന് വേണ്ടി പ്രാർത്ഥിച്ച കാര്യം പറയുന്നുണ്ട്. അപ്പം നമ്മളത് ചിലപ്പോൾ ഈ അനുഭവങ്ങൾ പറയുമ്പോൾ അത് എത്രത്തോളം വാക്കുകളിൽ പറയാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യമാണ്. രണ്ടാമത്തെ അത് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അപ്പം ഇതൊരു ആദ്യത്തെ സാക്ഷ്യമല്ല, ഇങ്ങനെയുള്ള പല സാക്ഷ്യങ്ങളും നമുക്കിവിടെ, അതായത് ദൈവം, ഇതൊരു അച്ഛൻ എപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ പറയാറുള്ളൂ, ദൈവം മാലാഖമാരും മാതാവൊക്കെ സഞ്ചരിക്കുന്ന ഒരു സൂപ്പർ ഹൈവേ ഉണ്ടെന്ന് അച്ഛൻ എപ്പോഴും ആരാധനയിലും പറയാറുണ്ട്. അപ്പോൾ ഒരു പക്ഷെ നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് ആദ്യം സ്റ്റെപ്പ് എടുത്ത് സ്റ്റെപ്പ് എടുത്ത് മുകളിൽ ചെല്ലുമ്പം കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും പുതിയ പുതിയ കാര്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും. അത് വ്യക്തമായിട്ടൊരു ലാസ്റ്റ് പറഞ്ഞ അനുഭവം ഇപ്പോൾ ഒരാൾക്ക് അറിയാത്ത ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നു, അല്ലെങ്കിൽ സ്വപ്നത്തിൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ബി പിയുടെ കാര്യം ഓർമ്മപ്പെടുത്തുന്നു, വിളിച്ചു ചോദിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നു. അത് ഒരു അനുഭവം. പിന്നെ രണ്ടാമത്തെ ഒരു കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോൾ ഇതുപോലെ തന്നെ അത് സ്വപ്നത്തിൽ കാണുവാനായിട്ട് ഇടവരുന്നു. അതൊരു ആൺകുഞ്ഞായിരിക്കും എന്ന് പറയണോ, അത് രണ്ടാമത്തെ അനുഭവം. മൂന്നാമത്തെ അനുഭവം ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തൻ്റെ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തും തക്കണം. ഒപ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലും അല്ലെങ്കിൽ നമ്മുടെ ദേവാലയത്തിലിരിക്കുന്ന മാതാവിനെ കാണുമ്പം അതിലൊരു ഓക്കെ, അതും ഒരു ദൈവാനുഗ്രഹമാണ്. പക്ഷേ നമ്മളിവിടെ പറയുന്ന സാക്ഷ്യങ്ങളിൽ ഇവിടുത്തെ ആ ഉടമ്പടിയിലെ ആൾക്കാർ സ്വപ്നം കാണുന്നത് എപ്പോഴും അവരുടെ ലൈഫുമായിട്ട് ഓറിയൻ്റ് ചെയ്ത് ചെയ്തിട്ടുള്ള സ്വപ്നങ്ങളാണ്, അവരുടെ നിയോഗവുമായിട്ട്.
അതൊരു പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണുകയാണ്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളുടെ പ്രത്യേകതയായിട്ട് ഒന്നാമത്തെ അതാണ്. അത് നിയോഗബന്ധിതമായിട്ട് അല്ലെ വ്യക്തിബന്ധിതമായിട്ട് അങ്ങനെ ഒരു സ്വപ്നം കാണാനായിട്ട് ഇടവന്നു. അതിനൊപ്പം തന്നെ മക്കളുടെ ചെറിയ കാര്യത്തിലും അല്ലെങ്കിൽ ചെറിയ സൗഖ്യങ്ങളുടെ കാര്യം പറയുമ്പോഴും വിശ്വാസത്തോടെ അത് അവർ ചെയ്യുവാനും അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് ഇപ്പം മക്കളാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് ദൈവാനുഭവം വേണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ ഏറിൽ പറഞ്ഞു കഴിയുമ്പോൾ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണല്ലോ. പണ്ട് പണ്ടത്തെ കുഞ്ഞുനാളിലത്തെ ശീലങ്ങൾ ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുമ്പോഴും അതിനുമപ്പുറത്തേക്കും വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ട് നമുക്ക് അനുഭവങ്ങൾ വേണം. ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുന്നതും ഇതുപോലെ സോളിഡായിട്ട് പറയാനായിട്ടുള്ളൊരു ദൈവാനുഭവമാണ്. അപ്പോൾ മകനും അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു അനുഭവം, അതവൻ്റെ വ്യക്തിപരമായിട്ട് അമ്മയിലൂടെ അവനങ്ങനെ ഒരു അനുഭവം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പം ആദ്യ ഒരു മകൻ്റെ അഡ്മിഷൻ്റെ കാര്യം പറയുമ്പോഴും മെറിറ്റില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിക്കുമ്പോൾ അതും, അപ്പം ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഒപ്പം തന്നെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരു മുറി വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് പിന്നിലിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നന്മയും ഗുണമൊക്കെ ഉണ്ടെന്നുള്ള ഒരാൾ ബോധ്യപ്പെടുമ്പോഴാണ്. നമ്മൾ വീട് പണി കഴിഞ്ഞതിന് ശേഷം കർത്താവിനെ മാതാവിനെ എവിടെ വെക്കണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ശൈലിയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അതിനേക്കാളും അപ്പുറം പ്രാർത്ഥന മുറിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഒരു മുറി അതിനുവേണ്ടി മാത്രം മാറ്റിവെക്കണമെന്ന് ഒരു മാറ്റിവെക്കണമെന്നൊരു വ്യക്തിക്ക് തോന്നി തുടങ്ങുന്ന എന്ന് പറയുന്ന അയാൾക്ക് അത്രയും ബോധ്യമുണ്ട് ജീവിതത്തിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട, എന്താണ് സെക്കൻഡറി എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു ബോധ്യത്തിലേക്ക് അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഒരു കുടുംബത്തിലുണ്ടോന്നു. പക്ഷേ ഈ ഒരു ബോധ്യം ഒരാൾക്ക് ലഭിക്കുന്നുണ്ടല്ലോ, അത് ഉടമ്പടിയുടെ തന്നെ വലിയൊരു അനുഭവമാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിശ്വസ്തതയോടെ. അപ്പം ഇതിൽ പ്രാർത്ഥന മാത്രമല്ല എന്നുള്ളതാണ് നിങ്ങൾ ഉടമ്പടി എടുത്തവരും എടുക്കുന്നവരും ഒക്കെ മനസ്സിലാക്കുന്നൊരു സത്യം. ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഒരു അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് പിന്നീട് പറയാനുണ്ട്. ഇത് ഈ സാക്ഷ്യ പേപ്പർ അല്ലെങ്കിൽ പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൻ്റെ പിന്നിലെ ആധ്യാത്മികത എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾ തന്നെ പഠിച്ചും പ്രാർത്ഥിച്ചും മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാണ്. അച്ഛൻ്റെ ആരാധന അതിന് സഹായിക്കും. രണ്ടാമത്തത് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ വ്യക്തമായിട്ട് ഇതിനൊരു ട്രാക്കുണ്ട്, അത് വ്യക്തമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ദൈവം അനുഭവങ്ങൾ നൽകുന്നുണ്ട്. അതങ്ങനെ തന്നെയാണ് വായിച്ചെടുക്കേണ്ടതും. അപ്പം കുമ്പസാരത്തിനെക്കുറിച്ചും വിശുദ്ധ കുർബാനയെക്കുറിച്ചും പറയാനുണ്ടല്ലോ. ആദ്യമൊക്കെ നമുക്ക് പോകാൻ പറ്റുന്ന സാഹചര്യം, പിന്നീട് ഇത് ഇതിനുവേണ്ടി തന്നെ ജീവിതം ക്രമീകരിക്കുമ്പം അതിനുള്ള വ്യത്യാസം ദൈവം പറഞ്ഞു തരുവേ. ഇപ്പം നമ്മളതിന് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പത്രം കൊടുത്തവർക്കൊന്നും ഇവിടെ സമ്മാനവും ഇൻസെൻറ്റീവ്സ് ഒന്നും കൊടുക്കണമെന്നില്ല. പക്ഷെ അത് നിങ്ങൾ കൊടുത്തു തുടങ്ങുമ്പോൾ അതിനുള്ള അനുഭവം ദൈവം നൽകും എന്നുള്ളതാണ്. അതിനാണ് ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് ഉപകാരമായിട്ട് തീരുന്നത്. അപ്പോൾ വിശുദ്ധ ബലിക്ക് പ്രാധാന്യം കൊടുത്തും കുമ്പസാരത്തിന് പ്രാധാന്യം കൊടുത്തും ഒരാൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ദൈവം അനുഭവം നൽകും എന്നുള്ളതാണ്. അത് അത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്വം, അത് നമ്മുടെ ഉത്തരവാദിത്വമല്ല. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഒരാൾ ജീവിതം ക്രമീകരിക്കാനായിട്ട് ആഗ്രഹിക്കണം, അതനുസരിച്ച് ചെയ്യാനായിട്ട് തുടങ്ങണം. അതിന് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. ഈ സാക്ഷ്യവും ഒപ്പം ഇന്ന് കേട്ടതും ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സാക്ഷ്യവും ഇത് അതിപ്പം ജാതി മത ഭേദമന്യേ പറയുന്ന സാക്ഷ്യങ്ങൾ, പ്രായഭേദമന്യേ പറയുന്ന സാക്ഷ്യങ്ങൾ, ഈ ഒരു കണ്ണിൻ്റെ തുറവിയിലേക്ക്, വിശ്വാസത്തിൻ്റെ വളർച്ചയിലേക്ക് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യത്തിനെ പ്രതി ഇപ്പോൾ ഒരു നാലാമത്തെ സാക്ഷ്യമാണെന്നാണ് പറഞ്ഞത്. അതായത് മൂന്ന് സാക്ഷ്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ദൈവാനുഭവത്തിലേക്ക് ഇനിയും ഒരുപാട് കടന്നു വരാനായിട്ട് ദൈവം അനുവദിക്കട്ടെ. ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.